നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ മുഖ്യമന്ത്രിമാരുടെ സമ്പത്തിന്റെ കണക്കുകൾ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ടു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനായ മുഖ്യമന്ത്രിയെന്നാണ് എ ഡി ആർ പങ്കുവച്ച കണക്കുകളിൽ പറയുന്നത്. ആസ്തിയുടെ കാര്യത്തിൽ നായിഡുവിന്റെ ഏഴയലത്ത് മറ്റ് മുഖ്യമന്ത്രിമാർ എത്തിയിട്ടില്ല എന്നതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ആ നഗ്നമായ സത്യം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ ആസ്തിയോടെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. മറുവശത്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഏറ്റവും കുറഞ്ഞ സമ്പത്തുള്ള മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മമതാ ബാനർജിയുടെ ആസ്തിയായി എ ഡി ആർ കണക്കാക്കുന്നത്. സംസ്ഥാന അസംബ്ലികളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഓരോ മുഖ്യമന്ത്രിയുടെയും ശരാശരി ആസ്തി അമ്പത്തിരണ്ട് പോയിന്റ് അൻപത്തി ഒൻപത് കോടി രൂപയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ആകെയുള്ള മുപ്പത്തൊന്ന് മുഖ്യമന്ത്രിമാരുടെ മൊത്തം ആസ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ പകുതിയിലധികവും ചന്ദ്രബാബു നായിഡുവിന്റെ പേരിൽ ഉള്ളത് എന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ അറ്റദേശീയ വരുമാനം അല്ലെങ്കിൽ എൻ എൻ ഐ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് രൂപയായിരുന്നപ്പോൾ എ ഡി ആർ പങ്കുവച്ച കണക്കുകൾ അനുസരിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ ശരാശരി സ്വയ വരുമാനം പതിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയെന്നാണ് കണക്കാക്കുന്നത്. ഇത് ഇന്ത്യയുടെ ശരാശരി പ്രതിശീർഷ വരുമാനത്തിന്റെ ഏഴ് പോയിന്റ് മൂന്ന് ഇരട്ടിയോളം വരുമെന്ന് റിപ്പോർട്ടുകൾ. പട്ടികയിലെ മറ്റ് മുഖ്യമന്ത്രിമാരുടെ സ്ഥാനം ഇങ്ങനെയാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും അൻപത്തൊന്ന് കോടിയിലധികം ആസ്തിയുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പട്ടികയിൽ മൂന്നാമതുമാണ്. പേമ ഖണ്ഡുവും ചന്ദ്രബാബു നായിഡുവും അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിക്കും നൂറ് കോടിക്ക് മുകളിൽ ആസ്തി സ്വന്തമായില്ല. കൂടാതെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയും ചന്ദ്രബാബു നായിഡുവാണ്. ധനികരുടെ പട്ടികയിൽ മാത്രമല്ല, ദരിദ്രരുടെ പട്ടികയിലും സർപ്രൈസ് പേരുകൾ ഒരുപാടുണ്ട്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പട്ടികയിലെ ദരിദ്രരിൽ രണ്ടാമതും ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയുമായി pinarayivijayan ദരിദ്രരിൽ മൂന്നാമതുമാണ്. നൂറ്റി എൺപത് കോടിയുടെ ഏറ്റവും ഉയർന്ന ബാധ്യതയുള്ളത് പേമ ഖണ്ഡുവിനാണ്. സിദ്ധരാമയ്യക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയും ചന്ദ്രബാബു നായിഡുവിന് പത്ത് കോടിയിലധികം രൂപയും ബാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പട്ടികയിൽ രണ്ട് വനിതാ മുഖ്യമന്ത്രിമാർ മാത്രമാണുള്ളത്. അതിലൊന്ന് മമതാ ബാനർജിയാണ്, മറ്റൊരാൾ ഡൽഹി മുഖ്യമന്ത്രി അതിഷിയാണ്.